ഇടുക്കി കട്ടപ്പനയിലെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട ദുരൂഹത മാറുന്നില്ല. അയൽവാസികളിൽ നിന്നുമടക്കം ലഭിക്കുന്ന വിവരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കേസിനെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് നിലവിൽ വഴിത്തിരിവായിരിക്കുന്നത്. കട്ടപ്പന സ്വദേശികളായ വിഷ്ണു വിജയൻ, നിതീഷ് എന്നിവരാണ് മോഷണക്കേസിൽ അറസ്റ്റിലായത്. പിടിയിലായ വിഷ്ണു താമസിക്കുന്ന വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പൂട്ടിയിട്ടിരിക്കുന്ന നിലയിൽ രണ്ട് സ്ത്രീകളെ കണ്ടെത്തിയത്. വിഷ്ണുവിന്റെ അമ്മയും സഹോദരിയുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വീട്ടിൽ സ്ത്രീകൾ ഉണ്ടായിരുന്ന വിവരം പുറത്ത് ആർക്കും അറിയില്ല എന്നാണ് പഞ്ചായത്ത് മെമ്പർ രമാ മനോഹരൻ വിശദീകരിച്ചിരിക്കുന്നത്. പലതവണ വീട്ടിൽ വന്നപ്പോഴും വീട്ടിലുള്ളവരെല്ലാം പരിചയപ്പെടാൻ സാധിച്ചിരുന്നില്ല. കൂടുതൽ സമയവും വീട് പൂട്ടിയിട്ടിരുന്ന നിലയിലായിരുന്നു. വീട്ടിനുള്ളിൽ വിഷ്ണുവിന്റെ അമ്മയും സഹോദരിയുമുള്ള വിവരം അറിയില്ലായിരുന്നു. അച്ഛനും മകനും മാത്രമാണ് ഉള്ളത് എന്ന് പറഞ്ഞാണ് വീട് വാടകയ്ക്കെടുത്തത്. വിഷ്ണുവിനെ മാത്രമേ തങ്ങൾക്ക് അറിയാവൂ എന്നും പഞ്ചായത്ത് മെമ്പർ രമാ മനോഹരൻ പറഞ്ഞു. പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയ അമ്മയെയും സഹോദരിയെയും മോചിപ്പിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതോടെയാണ് പോലീസ് കൂടുതൽ ജാഗരൂകരായത്. രണ്ട് കൊലപാതകങ്ങളുടെ വിവരങ്ങളാണ് സ്ത്രീകൾ പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. ആറുമാസം മുൻപ് ഇവരുടെ അച്ഛൻ വിജയനും മകൻ വിഷ്ണുവിന്റെ കൂട്ടുകാരൻ നിതീഷും തമ്മിലുണ്ടായ അടിപിടിയിൽ മരിച്ചുവെന്നാണ് മൊഴി. സംഭവം ആരും അറിയാതിരിക്കാൻ മൃതദേഹം വീട്ടിനുള്ളിൽ കുഴിച്ചിട്ടുവെന്നും സഹോദരി മൊഴി നൽകിയിട്ടുണ്ട്. വിഷ്ണുവിന്റെ സഹോദരിക്ക് നിതീഷുമായി ഉണ്ടായ ബന്ധത്തിൽ രണ്ടായിരത്തി പതിനാറിൽ കുഞ്ഞ് ജനിച്ചിരുന്നു. കുഞ്ഞിനെ നാല് ദിവസം പ്രായമായപ്പോൾ കഴുത്ത് ഞെരിച്ചു കൊന്നുവെന്നാണ് വിവരം. ഇത് ആഭിചാരത്തിന്റെ ഭാഗമായാണെന്നും സംശയമുണ്ട്. ഏതായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നാൽ മാത്രമേ മറ്റു കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ സാധിക്കുള്ളൂ.